ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് സ്റ്റോൺ നൈറ്റിയാണ്. അൻപത്തിയാറ് സൈസിൽ സ്റ്റോൺ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് അൻപത്തിനാലില് മെസ്സേജ് അയക്കുക. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പിന്നെ നിങ്ങൾ അഡ്രസ്സ് അല്ല, അതിനോട് കൂടി തന്നെ അഡ്രസ്സ് അയക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. കൺഫേം ആണെങ്കിൽ ചില സമയത്ത് നമ്മളിത് മറുപടി കൊടുത്തിട്ട് അഡ്രസ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു തരുള്ളൂ. അപ്പത്തിന് നമുക്ക് അഡ്രസ്സ് ഓ കൺഫേം ആണോ ആണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അഡ്രസ്സ് ഒരു സെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ അവർക്കാണ് ആദ്യം കൊടുക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഡെലിവറി ചാർജ് ഉണ്ടോ, ഉണ്ട്, എത്രയാണ്, അതാണ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവരോട് അഡ്രസ്സ് ചോദിക്കണം. അപ്പോൾ അഡ്രസ്സ് ചോദിക്കുമ്പോൾ ഇവർ അഡ്രസ്സ് ലാസ്റ്റ് തരുള്ളൂ. അപ്പോൾ അതിന് ആ സാധനം നമ്മൾ വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. കാരണം നമ്മൾ ഫ്രീ ടൈമിലാണ് ഓൺലൈനിൽ ഓർഡർ എടുക്കാൻ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റോൺ നൈറ്റിയാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മളെന്ത് ഐഷാൽ മാക്സി യു ഇൻസ്റ്റഗ്രാമിൽ എല്ലാത്തിൻ്റെ ഷോർട്ട് വീഡിയോയും കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ സ്റ്റോണ് നിൽക്കുന്നത് കണ്ട്. ഇനി സ്റ്റോണ് പോയാലും പ്രിൻ്റ് ഉണ്ടാകും. പോകുന്നല്ല, പോയാൽ എങ്ങനെ നമ്മൾ രണ്ടും മുൻകൂട്ടി പറയാണ് കേട്ടോ. കാരണം ഇത് നമ്മൾ അലക്കിയിട്ടും വാഷ് ചെയ്തിട്ടൊന്നുമല്ലല്ലോ, സോപ്പും പൊടിയിലിട്ടിട്ടോ കുത്തിയിട്ടൊന്നുമല്ല നിങ്ങൾക്ക് തന്നു തരുന്നത്. നമ്മൾ ജസ്റ്റ് കണ്ടു, നമുക്ക് പ്രിൻ്റഡ് ഇഷ്ടമായി, നമ്മൾ എടുത്ത് കൊടുന്നു. അപ്പോൾ നല്ല കണ്ടിട്ട് നല്ല കോട്ടൺ മെറ്റീരിയലാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. കൊറിയർ ചാർജ് ഉണ്ടാകും. ഒരുപാട് ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിക്കുക, കൊറിയർ ചാർജ് വരുന്നുണ്ടോ, കൊറിയർ ചാർജ് വരുന്നുണ്ടോ. കൊറിയർ ചാർജ് വരുന്നുണ്ട്. അത് നമ്മൾ മാക്സിമം നമ്മൾ കൂട്ടിയിട്ടല്ലല്ലോ. അപ്പോൾ കൊറിയർ ചാർജ് നമുക്ക് എന്തായാലും നിർബന്ധമാണ്, നമ്മൾ എടുക്കാനല്ല, അത് പോസ്റ്റ് ഓഫീസിലാണ്. പിന്നെ വെയിറ്റിനനുസരിച്ചിട്ടാണ് കേട്ടോ കൊറിയർ ചാർജ് വരുന്നത്. ഒരു നൈറ്റ് എടുക്കുമ്പോൾ നാൽപ്പത് രൂപയാണ്. അത് അഞ്ഞൂറ് ഗ്രാമിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ നാൽപ്പത് രൂപ തന്നെയാണ് കൊറിയർ ചാർജ് വരിക. അതിന് അഞ്ഞൂറ് ഗ്രാമിൻ്റെ മുകൾക്ക് പോയാൽ പിന്നെ അറുപത് രൂപയാണ് വരിക. അപ്പോൾ ഒരു രണ്ട് ഓരോ നൈറ്റിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ബ്ലൂവിൻ്റെ കളർ ചേഞ്ചാണ്. ഇത് റെഡാണ്. റെഡ് റെഡിനും കാണില്ലേ, ഇവിടെ ഫുള്ള് സ്റ്റോണാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളി നൈറ്റിയാണ്.
അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതൊരു വൈലറ്റ് പോലെയാണ്, പക്ഷെ എന്നാൽ വൈലറ്റ് അല്ല കേട്ടോ, അത് ഇത്ര കളറ് ഇതിൻ്റെ ഒരു ഡാർക്ക് ആയിട്ടാണ് വരുന്നത്. കണ്ടില്ലേ, കഴുത്തിലൊക്കെ നല്ല സ്റ്റോൺ ഉണ്ട്, പിന്നെ പ്രിൻ്റഡും ആണ് പ്രിൻ്റഡും ആണ്. അപ്പോൾ ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത് കേട്ടോ, ഇരുന്നൂറ്റി അറുപതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പും പെരുന്നാളൊക്കെ വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചോളൂ. പിന്നെ ആ സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ കിട്ടി രസമുള്ളത് കിട്ടിയിട്ടില്ലെന്ന്, ഇപ്പോൾ ഇത് രസമുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സമയത്തിൽ നമുക്ക് ഇതെടുത്ത് അതവിടെ വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. ചിലരുണ്ടല്ലോ ആദ്യം ആദ്യം എടുത്തുകാണ്ട് അങ്ങനെ വെക്കണം. അപ്പോൾ ആദ്യം അങ്ങനെയൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ കാണിച്ചത് വയലറ്റാണ്, ഇത് അതിൻ്റെ കളർ ചേഞ്ചാണ്. അപ്പോൾ നാല് കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ആണ് എന്ന് തോന്നുന്നു, അറിയില്ല. എൻ്റെ കണ്ണിൻ്റെ പോലെ അല്ലല്ലോ നിങ്ങളെ കണ്ണ്. ഓരോരുത്തർക്കും ഓരോ, ചിലർക്ക് ഇത് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മളെ ഡോട്ടിൽ ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ കണ്ടില്ലേ, അങ്ങനെ നമ്മളെ ഗൾഫിലും മാക്സി കടി പോയ പോലെ ഉണ്ടല്ലേ, സ്വർണ്ണക്കടി പോയ പോലെ. അവിടെ പോയാലൊക്കെ ഇങ്ങനെ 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 വെളുങ്ങും, വെളുങ്ങല്ല തിളങ്ങും. അതാണ് കണ്ടില്ലേ, ചെറിയ ഡോട്ടായിട്ട് വന്നിട്ടുള്ളത്. മെറൂണ കളറിൽ വൈറ്റ് ഡോട്ടിൽ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ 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 വന്നിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ കാണില്ല, ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ഡോട്ട് ഇതിങ്ങനെ തെളിഞ്ഞ് കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ചെസ്റ്റ് അളവ് പറഞ്ഞിട്ടില്ല, അൻപത്തിയാറാണ് ലെങ്ത്ത് വരുന്നത്. ഞാൻ ഒരു ടാപ്പ് ഇവിടെ എടുക്കും. അപ്പോൾ ഇതിനിപ്പോൾ വേറെ എവിടെന്നെങ്കിലും തപ്പിയിട്ട് ഒരു ടാപ്പ് അവിടെ കൊടുന്ന് നോക്കി വെക്കും. ഇത് ഇരുപത്തി അഞ്ച് ഇഞ്ച്, അതായത് അൻപത് ചെസ്റ്റ് വീതി. നാൽപ്പത്തെട്ടുള്ളവർക്ക് കറക്റ്റ് നല്ല സുഖമായിട്ട് എടുക്കുക. കാരണം കണ്ടില്ലേ, ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു കളറും കൂടി വരുന്നുണ്ട്, ഇതിൽ ഒരു കളറും കൂടി വരുന്നുണ്ട്, ക്രീം കളറ്. ഇനി ഡാർക്ക് വേണ്ടവർക്ക് ഇതിൻ്റെ സ്റ്റോൺ വർക്ക് അങ്ങനെ അറിയണില്ല തോന്നണില്ലേ. എന്നാലും കണ്ടില്ലേ, ഇതിലേക്ക് കുറച്ച് ഡാർക്ക് ഷോളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപ. ഇപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് ഒന്ന് നോക്കി തരും, ഞാൻ പറഞ്ഞിട്ടില്ല, ഇനി ഒരു കൺഫ്യൂഷൻ വേണ്ട വെച്ചിട്ടാ.
അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. നെക്ക് ഉണ്ടല്ലേ, സൂപ്പറല്ലേ?
ഇരുപത്തി മൂന്ന്.
ആ ഇരുപത്തിനാലില്ലേ, നാൽപ്പത്തെട്ട്. അപ്പോൾ ഇതിൻ്റെത് നോക്കണം. അപ്പോൾ ഇതാട്ടോ അൻപത്തിയാറാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. അൻപത്തി ആറാണ് ലെങ്ത്ത്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിലാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിലാണ്. കണ്ടില്ലേ, സൂപ്പർ നെക്കാണ് കേട്ടോ. ഇത് ഇന്നലെ ഞാനിത് വീഡിയോ എടുക്കണം വിചാരിച്ചിരുന്നു. അപ്പോൾ ഇതിന് പെരും മഴ.
ഇരുപത്തി മൂന്ന്.
അപ്പോൾ നാൽപ്പത്താറ്, അപ്പോൾ ഇത് നാൽപ്പത്താറ് ചെസ്റ്റ് വീതിയുള്ളൂ കേട്ടോ. നാൽപ്പത്തെട്ട് വരുന്നുണ്ട്, നാൽപ്പത്താറ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നാല് കളറാണ് നമ്മൾ ആദ്യം കാണിച്ചിരുന്ന അതേപോലെ തന്നെ നാല് കളറാണ് കേട്ടോ വരുന്നത്. ഇതതിൻ്റെ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമൊക്കെ ഇങ്ങനെ അങ്ങനെ വരുമ്പോൾ. അപ്പോൾ ഇതിലൊരു കളറും കൂടി ഉണ്ട്. ഏതൊക്കെ രണ്ട് ഈ രണ്ട് കളറാണ്, മൂന്ന് കളറാണല്ലേ, ഈ കളറാണ്. പിന്നെ അതിൽ മെറൂണിൽ ഇങ്ങനെ ഇങ്ങനെ തിളങ്ങണുണ്ട് കണ്ടില്ലേ. അപ്പോൾ അതാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപതിൽ സ്റ്റോൺ നൈറ്റിയാണ്. അൻപത്തി ആറാണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. അൻപത്തി ആറാണെങ്കിലും കുറച്ചൊരു അൻപത്തിയേഴ് ഒക്കെ ഉള്ളവർക്ക് എടുക്കുക, കാരണം ഞാൻ എത്ര വെച്ചിട്ടും നല്ല ഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അൻപത്തിയാറ് ലെങ്ത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിൽ. അടുത്തൊരു പ്രിൻ്റ് വന്നിട്ടുള്ളത് ബ്ലാക്കിലാണ്. ഇതിൽ നമ്മളടുത്ത് കൂടുതൽ പീസ് ഇല്ല കേട്ടോ. ഇതാണ് ബ്ലാക്കിൽ കണ്ടല്ലേ, ഇതിൻ്റെ ചെസ്റ്റ് വീതി. അപ്പോൾ ഇതിൽ ബ്ലാക്കിൽ വരുന്നതാണ്. ഇത് ബ്ലാക്കിൽ വൈറ്റ്, അതിൽ ബ്ലാക്കിൽ ഹാഷ് കളർ പ്രിന്റ് വരുന്നതാണ്. ഇത് ബ്ലാക്ക്
ഇരുപത്താറുണ്ട്.
നല്ല വീതി വരുന്നുണ്ടല്ലേ, നാൽപ്പത്തെട്ട് അൻപത് ചെസ്റ്റ് വീതി. ഇത് നല്ല വീതി ഉണ്ട് കേട്ടോ. ഇത് അൻപത്തി രണ്ടോളം ഉണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷെ അൻപത് കൂട്ടുക, നാൽപ്പത് കണ്ടല്ലേ. ഇത് മറ്റേത് ബ്ലാക്കിൽ ഹാഷ് കളർ പ്രിന്റ്, ഇത് ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഇതൊക്കെ ഇപ്പോൾ വേറെ പ്രിന്റുകളാണിപ്പോൾ.
ഞാൻ ഇത് കിടന്നു.
ആ.
ഞാൻ പറഞ്ഞില്ലേ?
ഇത് ബ്ലാക്കിൽ ഗോൾഡൻ കളർ പ്രിന്റ് വരുന്നത് അറുന്നൂ ഇരു ഇരുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ മാത്രം അതിതും ഒക്കെ കളറ് മാറ്റമുണ്ടല്ലേ. അഞ്ചും അഞ്ച് കളറിലാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഇത് ഹാഷ് അല്ല, ഇത് ഏതൊരു കളറ്, ഈ ഒരു കളറ് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങളുള്ള കളർ കേട്ടോ. അത് തന്നെയാണ്. ഇരുന്നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാകണോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഐശാൽ മാക്സിയിലുണ്ടാകും. ഇതിൽ ഷോർട്ട് കൊടുക്കാത്ത എന്താ വെച്ചാൽ നമ്മളൊരു വീഡിയോ പിന്നെ അത് തുറന്നു നോക്കുമ്പോൾ ഒരു വൃത്തിയാണില്ല. അപ്പോൾ അതൊക്കെ ഓരോരോ സെറ്റാണ്. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാക്കണോ, ബ്ലാക്കിൽ ഒരു ഗോൾഡൻ മഞ്ഞ, മറ്റേത് ഇത് മാറ്റമുണ്ട് കേട്ടോ. രണ്ടും നല്ല മാറ്റമുണ്ട് കണ്ടില്ലേ. ഇങ്ങനെ കാണുമ്പോൾ അറിയുണ്ടാവുക. ഇത് കുറച്ചൊരു ഇത് വേറൊരു കളറാണ്. നിങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാം കണ്ടില്ലേ. രണ്ടും രണ്ട് ഇതിൽ വരുന്നതാണ്. കളറൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കിക്കോളൂ. ഒരു വെള്ളം ചേർത്ത കളറുകളാണ് വന്ന് വരുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ അടുത്ത ഒരു പ്രിൻ്റ് വരുന്നത് പീകോക്ക് ബ്ലൂ പറഞ്ഞാൽ, ഇത് പീകോക്ക് ആയിട്ടുമില്ല, എന്നാൽ പീകോക്ക് നമുക്ക് നീലമെന്നോട് പോവുകയും ചെയ്തിരിക്കണം. ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. ഇതാണ് റേറ്റ്. റേറ്റ് ഇരുന്നൂറ്റി അറുപത് കേട്ടോ. സ്റ്റോൺ നൈറ്റിൽ പ്രിൻ്റ് വന്നത് ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. കവർ. അപ്പോൾ ഇന്ന് കുറേ വീഡിയോ എടുത്ത് കുറേ വീഡിയോ എടുത്ത് കുറേ പറഞ്ഞ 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 സംസാരിക്കാൻ വയ്യാതേക്കണം. അപ്പോൾ ഇത് അടുത്ത കളർ കേട്ടോ. ഇതൊരു വൈലറ്റാണ്. വൈലറ്റിൽ ചെറിയൊരു യെല്ലോ എന്നാൽ വൈറ്റുമെന്ന് പോവുകയും ചെയ്തുകൊണ്ട് ക്രീം കളറ്. ഇത് ഇരുപത്തിയഞ്ച് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ടാവും കേട്ടോ. ഇത് നാൽപ്പത്തെട്ട് കൂട്ടിക്കുള്ളൂ, നാൽപ്പത്തെട്ടുള്ളവർ കറക്റ്റ് എടുത്തോളൂ. മറ്റേത് നാൽപ്പത്താറാണ്. അപ്പോൾ അൻപത്തിയാറ് ലെങ്ത്തും വരുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപയും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കാണിച്ചു. ഇതാ ഇനി അതിൻ്റെ ഉള്ളിൽ നിന്ന് വേണമെങ്കിൽ ഒന്നുകൂടി എടുത്ത് കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരാം. അതിൽ രണ്ട് ഐറ്റം വരുന്നുണ്ട്, രണ്ട് റേറ്റിൻ്റെ വരുന്നുണ്ട്. ഇത് ബ്ലൂ ആണ്. ഞാൻ വരുന്ന എടുക്കുന്ന ബ്ലൂവിൽ യെല്ലോ ആ കെട്ടുന്നത് വേണ്ട കേട്ടോ, ലൂസായി കിടക്കണത് വേണ്ട. ഇത് ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവിൽ ഞാൻ നമ്മൾ നേരത്തെ കാണിച്ചത് ഒരു പീക്കോക്ക് വേറൊരു ഇതാണ് കളറാണ്. ഇത് ഡാർക്ക് ബ്ലൂ ആണ്. ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്.
ഇതിൽ ലാസ്റ്റ് മെറൂണ്, ലാസ്റ്റ് കളറാണ്, മെറൂണാണ് കേട്ടോ. അപ്പോൾ ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ ഇരുന്നൂറ്റി അറുപത് റേറ്റ്, അൻപത്തിയാറ് ലെങ്ത്തിൽ. ഇന്ന് ഞാൻ അടുത്ത വീഡിയോ. അപ്പോൾ ഇത് ഈ ആവശ്യമുള്ളവർ
ഇത് മോഡൽ ഇനി ഇതിന്റെ മോഡൽ ഇനി വരാണ്ട്.
എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല് നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് വാട്സപ്പ് നമ്പർ തരുന്നില്ല. ഇതൊന്നൊക്കെ ഞാൻ ആദ്യം പറയാൻ മറക്കുകയാണേ. കട എവിടെയാണെന്ന് പറയണില്ല. ഓക്കെ, വാട്സപ്പ് ഞാനെന്താ വെച്ചാൽ നമുക്ക് സ്ഥിരമായിട്ട് അങ്ങനെ കുറേ കസ്റ്റമർ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഒരു ഇത് അങ്ങനെ എന്നെ പ്രതീക്ഷിച്ചിട്ട് അവർക്ക് എൻ്റെ നമ്പർ അറിയാലോ എന്നുള്ളതിലാണ് ഞാൻ നമ്പർ കൊടുക്കാൻ മറക്കുന്നത്. പിന്നെ കട എവിടെയും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഐശാൽ ഫാഷൻ കെ കെ അങ്ങാടി എന്നാണ്. പക്ഷേ നമ്മളത് ഐശാൽ മാക്സി ആക്കും. അതിപ്പോൾ തൽക്കാലം നമ്മളവിടുന്ന് ആട്ടി വിട്ടപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഐശാൽ ഫാഷനിൽ നിൽക്കുന്നത്. അപ്പോൾ കെ കെ അങ്ങാടി, അതായത് കൂട്ടിലങ്ങാടിയല്ല, കുറേ ആൾക്കാർ കൂട്ടിലങ്ങാടി പോയി ഇറങ്ങിയിട്ട് വിളിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ കുറുവി പോയി കണ്ടിറങ്ങിയിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ നടുവിലാണ് ഞങ്ങൾ. അത് ഞാൻ പറയാൻ മറക്കുന്നതാണ്. എവിടെ വെച്ചാൽ കുറുവ കൂട്ടിലങ്ങാടി കെ കെ അങ്ങാടി എന്ന് പറയും. കെ കെ അങ്ങാടി എന്ന് പറയുന്നത് കുറുവ കൂട്ടിലങ്ങാടി എന്നാണ്. അതായത് കുറുവിക്ക് എത്തും വേണ്ട, എന്നാൽ കൂട്ടിലങ്ങാടിയിൽ നിന്ന് പോരും വേണം. അത് മലപ്പുറം പെരിന്തൽമണ്ണ റൂട്ടിൽ കീരംകുണ്ട് ബസ് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ ഇന്നെ പോലത്തെ ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് കണ്ട്.